എല്ലാ ഫൈറ്റേഴ്സിനും വേണ്ടിയിട്ട് he spoke like a true sportsman. This is the uh, way we have to go about it. Okay, so now let the stare begin. Let the storm begin. Guys, the face off.
ഏയ് ഏയ് മണവാളൻ മണവാളൻ ഏയ് ഷാജാക്ക, നിങ്ങൾ ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി. മണവാള, മണവാള അല്ല, മണവാള ഇങ്ങനെ മണവാളൻ. ആ സ- ഏയ് അടിയോ! ഏയ് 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 ഏയ്.
Okay okay
E- E- ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട മണവാള, ഇപ്പൊ വേണ്ട, വെറുതെ.
See in the ring. Okay, റിങ്ങിൽ കാണിച്ചു കൊടുക്കാം. റിങ്ങിൽ ഞാൻ കാണിച്ചു കൊടുത്തോളാം. Okay okay I show in the ring. Okay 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 fine.
ആണ്. ഓക്കെ, പ്രോ ഫൈറ്റിൻ്റെ ഇടയിലുള്ളൊരു സ്പെഷ്യൽ ഇവൻ്റ് ആണ്. സോ അത് ആ ഒരു റെസ്പെക്റ്റീവിൽ തന്നെയാണ് നമുക്ക് മണവാളിന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇവന്റ് കാറ്റഗറി ചെയ്ത് കാറ്റഗറൈസ് ചെയ്ത് മണവാളിന് പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈം കൊടുത്ത്, അല്ലെങ്കിൽ നാളെ മറ്റന്നാളൊന്നുമല്ല, നമ്മൾ സമയം കൊടുത്ത് മണവാളൻ മുയത്തയാണ് കളിക്കാൻ പോകുന്നത്. ലാസ്റ്റ് ടൈം മണവാളൻ എം എം എ കളിച്ചത് അല്ലേ? സോ.
എനിക്ക് അറിയില്ലായിരുന്നു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു മുയ്ത്തായി ആണ് ഞാൻ കളിക്കാൻ പോണെന്നുള്ളത്. ഞാൻ ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇവര് ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടേംസ്, ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പ്രകാരം എന്ത് ചെയ്ത് ചലഞ്ച് അവരുടെ ഫൈറ്റിന് ഇറങ്ങണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു അഫ്സൽ ഷാ എന്ന് പറഞ്ഞ ഒരാളെ പുള്ളിയുടെ ഫൈറ്റ് അക്സെപ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നത് എൻ്റെ സ്ഥ- ഞാൻ പറഞ്ഞ സ്ഥലം, ഞാൻ പറയണ എന്ത് ചെയ്ത് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യാനാണ് ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവര് ഓൾറെഡി ഇവര് ഏർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവരുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ കൂടുതൽ ആളെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഏകദേശം ഒരു സൗത്ത് ഇന്ത്യൻ ലെവലിൽ നടക്കുന്ന ഒരു മത്സരമാണ്. ആ മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് ഫൈറ്റ് ആയിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മുയ്ത്തായി ഇവന്റ് ആണ് ഇവർ നടത്തുന്നത്. അപ്പൊ മുയ്ത്തായി എന്നെ എന്നോട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അവർ ചലഞ്ച് ചെയ്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, as a part of accept ചെയ്യുന്നതുകൊണ്ട് ഞാൻ സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ മുയ്ത്തായി ഫൈറ്റ് ചെയ്യാൻ എനിക്കൊരു എന്ത് ചെയ്ത് ഇപ്പൊ മുയ്ത്തായി ആയാലും എം എം എ ഞാൻ ഓൾറെഡി ഇതൊക്കെ ട്രെയിൻ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്ത് ഇപ്പൊ എം എം എയുടെ ഒരു ഭാഗം തന്നെയാണ് മുയ്ത്തായി എന്ന് പറയുന്നത്. മുയ്ത്തായിക്കായാലും ഫൈറ്റ് ഞാൻ അക്സെപ്റ്റ്.